വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ വീണ്ടും ഉപതെരഞ്ഞെടുപ്പിന് കളമൊരുങ്ങുമോ? വയനാട്ടിൽ ഭാരതീയ ജനതാ പാർട്ടി രണ്ടും കൽപ്പിച്ച് ഇറങ്ങിയിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് പത്രികയിൽ സ്വത്ത് വിവരങ്ങൾ മറച്ചുവെച്ചതിന്റെ പേരിൽ എൻഡിഎ സ്ഥാനാർത്ഥിയായി വയനാട്ടിൽ നിന്ന് ജനവിധി തേടിയ മഹിളാ മോർച്ച സംസ്ഥാന ജനറൽ സെക്രട്ടറി നവ്യ ഹരിദാസ് ഹൈക്കോടതിയിൽ സമർപ്പിച്ച പരാതിയുടെ പേരിൽ ശക്തമായ നടപടിയെടുക്കാൻ കേന്ദ്ര സർക്കാർ ഇടപെട്ടേക്കും. കോടിക്കണക്കിന് രൂപയുടെ സ്വത്ത് വിവരങ്ങൾ മറച്ചുവെച്ച് തെരഞ്ഞെടുപ്പ് കമ്മീഷനെയും രാജ്യത്തിന്റെ നീതിന്യായ വ്യവസ്ഥകളെയും വെല്ലുവിളിച്ച് തെരഞ്ഞെടുപ്പ് ജയം നേടിയ പ്രിയങ്ക ഗാന്ധി അധികകാലം വയനാടിന്റെ എംപിയായി വാഴാമെന്ന് കരുതിയെങ്കിൽ തെറ്റിയെന്ന് നവ്യ ഹരിദാസ് മുന്നറിയിപ്പ് നൽകുന്നു. വയനാട്ടിൽ വീണ്ടും ഒരു തെരഞ്ഞെടുപ്പ് അങ്കത്തിന് തയ്യാറെടുക്കാൻ അവർ പ്രവർത്തകരോട് ആഹ്വാനം ചെയ്തു. പൂതാടി ഗ്രാമപഞ്ചായത്ത് യുഡിഎഫ് ഭരണസമിതിയുടെ കെടുകാര്യസ്ഥതയ്ക്കെതിരെ നടത്തിയ പ്രതിഷേധ പൊതുയോഗത്തിലാണ് അവർ ഇക്കാര്യം വ്യക്തമാക്കിയത്. നവ്യ ഹരിദാസിന്റെ തീപ്പൊരി പ്രസംഗം കേൾക്കാം.
വയനാടൻ ജനതയുടെ വിശ്വാസ്യത വീണ്ടും ആർജിച്ചുകൊണ്ട് ശ്രീമതി പ്രിയങ്ക ഗാന്ധി ഇവിടെ വിട്ടുപോയത് നമുക്കറിയാം. ഇവിടെ നിന്ന് വിജയിച്ചതിന് ശേഷം അങ്ങ് ഡൽഹിയിലേക്ക് അവർ വണ്ടി കയറിയപ്പോഴും ഭാരതീയ ജനതാ പാർട്ടി വിടാതെ പിന്തുടരുന്നുണ്ട് എന്നുള്ള സത്യം ഞങ്ങൾ പറയുകയാണ്. ഭാരതീയ ജനതാ പാർട്ടിയുടെ നോട്ടത്തില് ഈ ഇലക്ഷന്റെ പെരുമാറ്റച്ചട്ടങ്ങൾ പൂർണ്ണമായിട്ടും ലംഘിച്ചുകൊണ്ടാണ് ഇവിടെ ഒരു തെരഞ്ഞെടുപ്പിനെ അവർ നേരിട്ടത്. ആ തെരഞ്ഞെടുപ്പിനെ നേരിട്ടുകൊണ്ട് 5 വർഷം സുഖമായിട്ട് ആ കസേരയിൽ ഇരിക്കാമെന്നുള്ള വ്യാമോഹം രാഹുൽ ഗാന്ധിയുടെ പെങ്ങള് ശ്രീമതി പ്രിയങ്ക വദ്രയ്ക്ക് വേണ്ട എന്ന് ഞങ്ങൾ എടുത്തു പറയുകയാണ്. അതിനുള്ള കരുനീക്കങ്ങൾ ഭാരതീയ ജനതാ പാർട്ടി ആരംഭിച്ചു കഴിഞ്ഞു. ഇപ്പോ ഹൈക്കോടതിയിൽ ഞാനൊരു കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്. മറച്ചു വെച്ചിട്ടുള്ള കോടിക്കണക്കിന് രൂപയുടെ സ്വത്ത് വിവരങ്ങൾ അത് ശേഖരിച്ചുകൊണ്ട് തന്നെ അതെല്ലാം രേഖാമൂലം സമർപ്പിച്ചുകൊണ്ട് ഹൈക്കോടതിയിൽ ഒരു റിട്ട് ഫയൽ ചെയ്തിട്ടുണ്ട്. അങ്ങ് ഡൽഹിയിൽ പോയിട്ട് സുഖലോലുപതയിൽ മുഴുകിയിരിക്കുമ്പോ അവര് മനസ്സിലാക്കേണ്ടത്, പ്രധാനമന്ത്രി ആയാലും ശരി, അമിത്ഷാ ആയാലും ശരി, ശ്രീ ജെ പി നദ്ദാജി ആയാലും ശരി, വെറുതെ ഇരിക്കുവാനല്ല അവരൊന്നും ഭരണപക്ഷത്തിരിക്കുന്നത്. ഭാരതീയ ജനതാ പാർട്ടിയുടെ തലപ്പത്ത് അവരിയ്ക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിന്റെ കരുനീക്കങ്ങൾ നടത്തിക്കൊണ്ട് ഒരു ഉപതെരഞ്ഞെടുപ്പിന്, വീണ്ടും ഒരു ഉപതെരഞ്ഞെടുപ്പിന് ഈ വയനാട് മണ്ഡലത്തിന് സാക്ഷ്യം വഹിക്കേണ്ട സാഹചര്യം ആസന്നമായിരിക്കുന്നു എന്നുള്ള ഒരു മുന്നറിയിപ്പ് കൂടെ ഈ ഒരു പൊതുസമ്മേളനത്തിലൂടെ ഞങ്ങൾ നൽകുകയാണ്. ഡൽഹിയിലെ തെരഞ്ഞെടുപ്പ് നമുക്കറിയാം. ഈ പൂതാടി പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം, പൂതാടി പഞ്ചായത്ത് എന്ന് പറയുന്നത് ഭാരതീയ ജനതാ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഒരു കീറാമുട്ടിയൊന്നുമല്ല. വാർഡുകൾ നിങ്ങൾ എപ്രകാരം വേണമെങ്കിലും കീറി മുറിച്ചോളൂ. നമുക്കറിയാം, ഓരോ പ്രദേശത്തും ഭാരതീയ ജനതാ പാർട്ടിക്ക് അനുഭാവപൂർണ്ണമായിട്ടുള്ള ഒരു പ്രവർത്തനം നടക്കുന്ന മേഖലകളുണ്ടെങ്കിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തിരഞ്ഞെടുപ്പില് ഓരോ വിഭജനം വരുന്നു എന്ന പേരില് 22 വാർഡാണുള്ളതെങ്കിൽ അതിൽ ഒരു വാർഡ് കൂട്ടിച്ചേർത്തുകൊണ്ട് 23 വാർഡാക്കി മാറ്റുകയും ഭാരതീയ ജനതാ പാർട്ടിക്ക് അനുകൂലമാണ് എന്ന് നിങ്ങൾ വിശ്വസിക്കുന്ന വാർഡുകൾ മുഴുവൻ മുറിച്ചു കീറുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആ പേടി അത് ഭാരതീയ ജനതാ പാർട്ടിയെ ഭയക്കുമോ എന്നുള്ളതിന്റെ തെളിവ് തന്നെയാണ്. അപ്പൊ അത്തരത്തിൽ നിങ്ങൾ ഭയപ്പെട്ടാലും ഏത് വിധത്തിൽ കീറി മുറിച്ചാലും ഈ പൂതാടി പഞ്ചായത്തിലെ ജനങ്ങളുടെ വിശ്വാസം ഇന്ന് ഭാരതീയ ജനതാ പാർട്ടിക്കൊപ്പമാണ്, ശ്രീ നരേന്ദ്രമോദിജിക്കൊപ്പമാണ് എന്നുള്ളത് ഈ കാലം തെളിയിക്കും. തെളിയിച്ചല്ലോ. അങ്ങ് ഡൽഹിയില് കുറ്റിച്ചൂല് കൊണ്ട് അടിച്ചുവാരി ആം ആദ്മി പാർട്ടിയെ മാറ്റി ശുദ്ധി വരുത്തിക്കൊണ്ട് ഇന്ന് ഭാരതീയ ജനതാ പാർട്ടി ഡൽഹി ഭരിക്കുകയാണ്. ഭാരതത്തിന്റെ തലസ്ഥാനത്ത് വീണ്ടും ഭാരതീയ ജനതാ പാർട്ടിയുടെ താമരകൾ വിരിഞ്ഞിരിക്കുകയാണ്. തീർന്നില്ല. നാരീശക്തി, സ്ത്രീ ശാക്തീകരണം എന്ന് പറഞ്ഞുകൊണ്ട് കഴിഞ്ഞ 10-12 വർഷമായിട്ട് ശ്രീ നരേന്ദ്രമോദിജി നമ്മുടെ സംസ്ഥാനത്തിലുടനീളം നടക്കുന്നുണ്ടെങ്കിൽ ആ സ്ത്രീ ശാക്തീകരണം എന്താണെന്നും നാരീശക്തി എന്താണെന്നും ഇന്ന് ഡൽഹിയിൽ തെളിയിച്ചിരിക്കുകയാണ്. ഏറെ അഭിമാനത്തോടു കൂടെ തന്നെയാണ് ഞാനിത് പറയുന്നത്. മഹിളാ മോർച്ചയുടെ ദേശീയ ഉപാധ്യക്ഷയായിരുന്ന ശ്രീമതി രേഖ ഗുപ്താജി ഇന്ന് ഡൽഹിയുടെ മുഖ്യമന്ത്രിയായിട്ട് മാറിയിരിക്കുകയാണ്. സ്ത്രീ ശാക്തീകരണം എന്ന് പറയുന്നത് ഈ സംസ്ഥാനത്തിൽ നടപ്പിലാക്കുന്നത് പോലെ നവോത്ഥാനത്തിന്റെ മതിൽ പണിഞ്ഞുകൊണ്ട് ആചാര ലംഘനത്തിന് വേണ്ടിയിട്ട് സ്ത്രീകളെ തെരുവിലിറക്കുന്നതല്ല, മറിച്ച് സ്ത്രീകളെ ശക്തരാക്കിക്കൊണ്ട് ഈ ഭാരതത്തിന്റെ തലപ്പത്തേക്ക് സ്ത്രീകളെ ഉയർത്തിക്കൊണ്ടുവരുന്ന പ്രവർത്തനമാണ് ഭാരതീയ ജനതാ പാർട്ടി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ ഭാരതത്തിലുടനീളം സ്ത്രീജനങ്ങള് പൂർണ്ണമായിട്ടും ഭാരതീയ ജനതാ പാർട്ടിയെ വിശ്വസിച്ചുകൊണ്ട് ഞങ്ങൾക്കൊപ്പം നിന്നുകൊണ്ട് ഇന്ന് ഭാരതത്തിന്റെ മുക്കിലും മൂലയിലും വിജയ പതാക പാറിപ്പറത്തിക്കൊണ്ട് ഭാരതീയ ജനതാ പാർട്ടി മുന്നേറുന്നത്. ആ മുന്നേറ്റം തടഞ്ഞു നിർത്തുവാൻ ഇവിടെയുള്ള സിപിഎമ്മിനോ കോൺഗ്രസിനോ സാധിക്കുകയില്ല. ആ മുന്നേറ്റത്തിനോടൊപ്പം തന്നെ ഈ പൂതാടി പഞ്ചായത്തും ഉണ്ടാകുമെന്നുള്ളത് അടുത്ത കുറച്ച് മാസത്തിനുള്ളിൽ നിങ്ങൾക്കെല്ലാവർക്കും കാണാം.